കണ്ണിൻ്റെ പ്രശ്നവുമായിട്ട് ഇപ്പോൾ ഒരു ലെൻസോ ഫ്രെയിമോ ഒക്കെ വാങ്ങിക്കാനായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് പേരെങ്കിലും നമുക്കിടയിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ബസാരി ഒപ്റ്റിക്കൽസിൽ, കറാമയിലെ ബസാരി ഒപ്റ്റിക്കൽസിലെ അവിടേക്ക് വരികയാണെങ്കിൽ അവർ ഫ്രീ ആയിട്ട് eye test ചെയ്ത് ഈ ഒരു ലെൻസും ഫ്രെയിമും ഒക്കെ ഫ്രീ ആയിട്ട് തരും. ഇത് ഞാൻ എടുത്ത് പറയുകയാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇവരിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു പുതിയ ഷോറൂം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പഴയ ബസാരി ഒപ്റ്റിക്കൽസ് അറിയാമല്ലോ, കറാമയിലെ ആ നമ്മുടെ ആരാമം റെസ്റ്റോറൻ്റ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഡയഗണലി ഓപ്പോസിറ്റ് ആയിട്ട് വരും. അപ്പോൾ അവിടെ അവരുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അതായത് മറ്റുള്ളവരാരും അങ്ങനെ അധികം ചെയ്യാത്തൊരു കാര്യമാണ്. ഇപ്പം നമ്മളുടെ ഏതെങ്കിലും ഒരു പ്രോഗ്രാം നടക്കുകയാണ്, ഒരു അസോസിയേഷൻ്റെ പ്രോഗ്രാം, അതല്ലെങ്കിൽ സ്കൂളുകൾ, ഇനി അതല്ലെങ്കിൽ കമ്പനികൾ, അത് I T കമ്പനികളോ എന്ത് കമ്പനികളുമാവും, കുറച്ചധികം സ്റ്റാഫുകളുള്ള കമ്പനികൾ, അതിപ്പോൾ ഏത് കമ്പനികളാണെങ്കിലും കുറച്ചധികം സ്റ്റാഫുകളുള്ള കമ്പനികളാണെങ്കിലും ഇവരവിടെ വന്നിട്ട് ആ പ്രിമൈസിൽ വന്നിട്ട് അതിപ്പം ഒരു ഒപ്റ്റോമെട്രിസ്റ്റ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഇവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറീസും ഉണ്ടാവും. അവിടെ വന്ന് ഫ്രീ ആയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ അടുത്ത് പറഞ്ഞാൽ ഇവർ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രെയിമും അവർ ഫ്രീ ആയിട്ട് തരും. ലെൻസ് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതിയാവും.
ഇപ്പോൾ ഫ്രെയിം ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇവിടെയാണ് ലെൻസും കാര്യങ്ങളും ഫിറ്റ് ചെയ്യണത്.
ആ
ഇത് നമ്മുടെ ന്യൂ ലാബാണ്. Okay, very high end technology use ചെയ്തിട്ടുള്ള മെഷീനറീസ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഇതൊക്കെ ലെൻസിൻ്റെ ലെൻസ് കട്ട് ആ
അതെ, ലെൻസ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെഷീനറീസ് ആണ് ഇവിടെ.
മെഷീനറീസ് ആണ്. ഇതൊക്കെ പുതിയ സാധനങ്ങളാണല്ലേ, ഏറ്റവും ലേറ്റസ്റ്റ്
അതെ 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 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ വിത്തിൻ ഫൈവ് മിനിറ്റ്സ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യും.
കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം നിങ്ങളടുത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ലെൻസും ഫ്രെയിമും എല്ലാം അപ്പം തന്നെ തരും.
അതെ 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 അതെ
അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബസാരി ഒപ്റ്റിക്കൽസ് ഡോട്ട് കോം, അതല്ലേ നമ്മുടെ വെബ്സൈറ്റ്, ബസാരി ഒപ്റ്റിക്കൽസ് ഡോട്ട് കോമിൽ പോയാൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.
അതെ അതെ അതെ
ഇത് ഫ്രീ ആയിട്ട് യു എയിൽ എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്ത് ഡെലിവറി ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ.
ഡെലിവറി ഉണ്ട്.
അതുപോലെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂവലിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആർ ടി എയുടെ eye test എടുക്കുക എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ആർ ടി എ അപ്രൂവ്ഡ് ആയിട്ടുള്ള സെൻറ്റേഴ്സിനാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിലൊരു സെൻറ്ററാണ് ബസാരി ഒപ്റ്റിക്കൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ആ ടെസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാം, I eye test നിങ്ങൾക്ക് ചെയ്യാം. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ആർ ടി എയിൽ പോയിട്ട് ലൈസൻസ് റിന്യൂവലിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സമയക്കുറവുണ്ടെങ്കിൽ ഒരു ചെറിയ സർവീസ് ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ അവരതെല്ലാം ചെയ്ത് നിങ്ങളുടെ വീട്ടു പടിക്കൽ ലൈസൻസ് എത്തിക്കുകയും ചെയ്യും.
നമുക്കിവിടെ കാർട്ടിയറിൻ്റെ കളക്ഷൻസ് ആണിത്. It's a premium brand.
Okay, ആ ആ Cartier obviously premium ആണ്.
Okay,
ഇത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇത്രയും കളക്ഷൻസ്?
ഇല്ല, നമ്മുടെ നമ്മുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് കാർട്ടിയർ ആയിട്ട്
കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ സൺഗ്ലാസസ് ഒക്കെ എത്ര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈസ്
നമുക്ക് സെവൻറ്റി ഫൈവ് ദിറംസ് മുതൽ സൺഗ്ലാസസ് ഹോം ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്? ഓ, own brand.
Home brand, yes.
ആ എല്ലാ
Okay, with one year one year warranty ഒക്കെ ഉള്ള സൺഗ്ലാസസ് ആണ്.
എല്ലാ ബ്രാൻഡും ഉണ്ട് നമുക്ക് സൺഗ്ലാസസ്, ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും ഉണ്ട്.
അതെ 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 ഓൾമോസ്റ്റ് എല്ലാ പ്രീമിയം ബ്രാൻഡ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇത് കൊള്ളാലോ ഷബാന. ഇത് ഇതെന്താ ഇത് ഒടിഞ്ചു?
അതെ, it's a foldable foldable glasses ആണ്.
അതുപോലെ നമ്മൾ ഒടിച്ച് മടക്കി പെട്ടിയിലാക്കുമെന്ന് പറഞ്ഞില്ലേ?
പോക്കറ്റ്. അതെ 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 ട്രാവൽ ചെയ്യണവർക്കൊക്കെ ഈസി ആയിട്ട്.
ഓ,
It's a pocket friendly.
ഇത് കൊള്ളാം കേട്ടോ,
It's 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 three hundred dirhams sunglasses.
ഭയങ്കര. ആ മുന്നൂറ് ദിർഹംസ് വിലയുണ്ട് കേട്ടോ ഇതിന്.
ബ്രാൻഡ് ഏതാ?
വിൻറ്റേജ് എന്ന് പറഞ്ഞ ബ്രാൻഡ്.
വിൻറ്റേജ്. ആ ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ശരി.
ഇതൊക്കെയാണ് നമ്മളെ contact lens brands. Colour ലെൻസസും ഉണ്ട്, ക്ലിയർ ലെൻസസും ഉണ്ട്. വിത്ത് സൊല്യൂഷൻ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കോണ്ടാക്ട് ലെൻസിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹൺഡ്രഡ് ദറംസ് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ് ടു സിക്സ് മന്ത്സ് വരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ വിസിബിൾ ആണ്. ഈ കോണ്ടാക്ട് ലെൻസിൻ്റെ ഇതൊക്കെ നമ്മൾ ഫ്രീ ഡെലിവറി ആണ് ചെയ്യുന്നത്. All over U A E free delivery നമ്മൾ ചെയ്തേക്കും.
അപ്പം ഒരു കോണ്ടാക്ട് ലെൻസ് വാങ്ങിച്ചാൽ നിങ്ങൾ ഫ്രീ സൊല്യൂഷൻ കൊടുക്കും.
ഫ്രീ സൊല്യൂഷൻസ് കൊടുക്കും,
ഓക്കെ, എത്ര വാങ്ങിച്ചാലും കൊടുക്കും.
എത്ര വാങ്ങിച്ചാലും കൊടുക്കും.
നിങ്ങൾ ബസാരി ഒപ്റ്റിക്കൽസിൽ വരുമ്പോൾ ഒരു ഫ്രീ ആയിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്ത് തരും. അതിൻ്റെ കൂടെ നമ്മളൊരു ലെൻസ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അൻപത് ദിറംസ് വേർത്ത് വരുന്ന ഒരു ഫ്രെയിം നിങ്ങൾക്ക് ഒരു ഫ്രീ ആയിട്ട് തരും കേട്ടോ. അപ്പോൾ പലർക്കും ഈ പ്രശ്നങ്ങളുണ്ട്, കമ്പ്യൂട്ടറൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ കമ്പ്യൂട്ടർ ഗ്ലാസും ഫ്രെയിമും നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിറംസിൻ്റെ ഒരു പാക്കേജായിട്ട് അവർ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു പുതിയ ഷോറൂം, ഞാൻ പറഞ്ഞില്ലേ ബസാരിയുടെ ഒരു പുതിയ ഔട്ട്ലെറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ പഴയ ഔട്ട്ലെറ്റിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെയാണ് നമ്മുടെ ആരാമം റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ബ്ലൂ കട്ട് ലെൻസ് ഉണ്ടല്ലോ, സാധാരണ നമ്മൾ അതിൻ്റെ ലെൻസും ഫ്രെയിമും ഒക്കെ കൂടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ്റൻപത് ദിറംസ് ആണ് സാധാരണഗതിയിലാവുന്നത്. പക്ഷേ ഇവിടെ ഇവർ ഇപ്പോൾ അത് നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിറംസിന് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആൻറ്റി ഗ്ലെയർ കോട്ടിംഗ് ലെൻസ് ഉണ്ടല്ലോ, അത് എഴുപത്തി ഒൻപത് ദിറംസിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ എഴുതി കാണിക്കുന്ന നമ്പറിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് സ്ഥലം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കറാമയിലാണ്, നമ്മുടെ ആരാമം ദേപ്പുട്ട് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇനി അതല്ല ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ബസാരി ഒപ്റ്റിക്കൽസ് എന്ന് ടൈപ്പ് ചെയ്താലും നേരെ ഇവിടെ വരാം. അവരുടെ പുതിയ ഷോറൂമിൽ വരണം കേട്ടോ. പഴയ ഷോറൂമിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ ഒരു പുതിയ ഷോറൂം ഉള്ളത്.